ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ കോവളം വട്ടവിള ശ്രീ കരിങ്കാളി ദേവി ക്ഷേത്രം, അതായത് എൻ്റെ കുടുംബക്ഷേത്രത്തിലേക്ക് ഞാൻ എൻ്റെ ഐഷുമ്മയെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട്.
അതെ, വളരെ സന്തോഷമുണ്ട്.
Thanks for coming Aishumma.
Thank you വിളിച്ചതിന് വളരെ നന്ദി.
ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പം ഭദ്രദീപം തെളിയിക്കാനായിട്ടാണ് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലേക്ക് ഐഷുമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ല മനോഹരമായി തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചു. അതിലൊത്തിരി സന്തോഷം. പിന്നെ എന്താ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം.
എന്തെങ്കിലും ചോദ്യം ചോദ്യം ചോദിക്കാനാണെങ്കിൽ ചോദിച്ചു, മറുപടി പറയാം.
ചോദിച്ചോളൂ.
ഷൂട്ട് എങ്ങനെ പോകുന്നു?
ഓ, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ഇപ്പൊ കല്യാണി എന്നുള്ളൊരു കഥാപാത്രം മലയാളി പ്രേക്ഷകർ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. അതിപ്പോ കല്യാണി സംസാരിച്ചു കൂടി തുടങ്ങിയിരിക്കുകയാണ്.
അതെ അതെ, കല്യാണി സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഒന്ന് ഒന്നര വർഷം കഴിഞ്ഞു.
അപ്പൊ
കഴിഞ്ഞു.
ഓക്കെ. ഇപ്പൊ ആ ഒരു പഴയ അന്ന് സംസാരിക്കാതിരുന്ന ടൈമിലും ഇപ്പൊ സംസാരിക്കുന്ന ടൈമിലും പ്രേക്ഷകർ കാണുമ്പോ എന്തൊക്കെയാണ് പറയുന്നത്?
ആ, സംസാരിക്കാൻ തുടങ്ങിയല്ലേ, അങ്ങനെയാണ് അവർ ചോദിക്കുന്നത്.
ഓക്കെ. സംസാരിക്കാതിരുന്നപ്പോ ജാടയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഓ, പിന്നെ എല്ലാവരും അങ്ങനെയാണ്. എവിടെ പോയാലും ആ കുട്ടി സംസാരിക്കുന്നില്ല, ഭയങ്കര ജാടയാണ് അങ്ങനെയൊക്കെ പറയും. പക്ഷെ നമുക്കല്ലേ അതിന്റെ റീസൺ അറിയുള്ളൂ. അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു എനിക്ക്.
ഞാൻ പിന്നെ ഞാൻ പിന്നെ പോകുമ്പോഴും ആ ഐഷുമ്മ ആ കല്യാണി സംസാരിച്ചു തുടങ്ങിയല്ലേ, ആ അപ്പൊ ഇപ്പൊ ഇങ്ങനെയാണ്, നല്ല സന്തോഷമായി ഞങ്ങൾക്ക്, ഇങ്ങനെ സംസാരിച്ചൊക്കെ തുടങ്ങിയല്ലോ, ഇനിയിപ്പോ സൂപ്പർ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ.
പക്ഷേ
ഓക്കെ. മൂവിയിലേക്ക് ചാൻസസ് വന്നിരുന്നോ?
ഓ, വന്നു വന്നു.
അപ്പൊ അത് നോക്കുന്നുണ്ടോ ഇനി?
എനിക്ക് ഏറ്റവും കംഫർട്ട് സീരിയലാണ്. സോ ഞാൻ സീരിയൽ ചെയ്തോണ്ടിരിക്കുവാണ്.
ആ.
മൂവി ഓക്കെ ആണെങ്കിൽ ഞാൻ ചെയ്യും. എനിക്ക് കംഫർട്ട് ആണെങ്കിൽ ഞാൻ ചെയ്യും.
ജലീനൊക്കെയോ?
ഓ ആ എനിക്ക് എനിക്ക് അങ്ങനെയില്ല, രണ്ടും രണ്ടും ചെയ്യാൻ താല്പര്യമാണ്. അങ്ങനെ മുന്നോട്ട് പോണം.
ഓക്കെ. തമിഴിലേക്ക് ചാൻസ് വന്നാലും നോക്കുവോ രണ്ടുപേരും?
ഞാൻ ഞാൻ തീർച്ചയായിട്ടും നോക്കും, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തമിഴ്. പിന്നെ ഞങ്ങളുടെ mounaragam ത്തില് നലീഫ് ജിയ ഹീറോ ആയിട്ട് അഭിനയിക്കുന്നത്, പിന്നെ ഐഷുമ്മ, അതുപോലെ തന്നെ ശ്വേത ചേച്ചിയൊക്കെ തമിഴാണ്.
ആ, വരും. ഉം.
അപ്പൊ അവര് തമിഴ് സംസാരിക്കുമ്പോ എനിക്ക് അതില് സീരിയലിൽ അഭിനയിക്കാനായാലും സിനിമ തമിഴ് വന്ന ഉറപ്പായിട്ടും ഞാൻ ചെയ്യും.
ആ, സെ- ആ, ജലീനെ എന്ന് എത്ര നാളായി കാണും കണ്ട് പരിചയവും സൗഹൃദ?
എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല എനിക്ക്. ഞാൻ കുഞ്ഞായിട്ട് കണ്ടതുപോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഞാന് ആ ഞാന് വന്നിട്ട് mounaragam ത്തില് വന്നിട്ട്
ലെവൻത്തിലായോണ്ട്.
ആ.
നാലര വർഷം
ആ, അതാണ്.
ആ
ആയിട്ടുണ്ട്. അപ്പൊ അപ്പൊ മുതല് ഞാനപ്പോ ഓരോ ഓരോ ഇത് നോക്കുമ്പോ ഞാനിപ്പോ എത്രയിലാ, ഞാൻ എയ്ത്തിലെന്തോ ആണ് വന്നത്
ആ അതെ അതെ
ആ ടൈമിലാണ്.
ആ ടൈമില്, കൊറോണ ടൈമിലായിരുന്നു. പിന്നെ അങ്ങനെ സൂപ്പറായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും mounaragam കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
അതെ.
നിങ്ങളുടെ പ്രിയപ്പെട്ട ഇഷ്ട പരമ്പരയായ mounaragam ആണ്.
ആ, നലീഫുമായിട്ട് എങ്ങനെയാണ് സൗഹൃദം? ആ, നായകനായിട്ട് അഭിനയിക്കുന്ന
ആ ആ, ഭയങ്കര കംഫർട്ടുള്ള ഒരു, ഞാൻ ഇത്ര സീരിയൽ അഭിനയിച്ചതിൽ എനിക്ക് കംഫർട്ട്, ഏറ്റവും കംഫർട്ടുള്ള ഒരു ഹീറോ ആണ് നലീഫ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ആ
നലീഫുമായിട്ട് പ്രണയം ഉണ്ടെന്നൊക്കെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ അത് എല്ലാ സീരിയലും എല്ലാ ഹീറോ ആയിട്ട് അഭിനയിക്കുമ്പോൾ മക്കൾ എല്ലാവരും അങ്ങനെയല്ലേ പറയും, ഈ ഹീറോ ആയിട്ട് ഈ ഹീറോയിനും പ്രണയമാണെന്ന്. നലീഫും ഐശ്വര്യമായിട്ടല്ല, ഏത് സീരിയലിലും ഏത് നായകൻ നായികമാരാണെങ്കിലും ആ, പ്രേക്ഷകർ അങ്ങനെയാണ് പറയും.
വരും.
അതുകൊണ്ട് അത് കാര്യമായിട്ട് എടുക്കേണ്ട.
ഓക്കേ. ആ, വിവാഹം നോക്കുന്നുണ്ടോ?
വിവാഹം നോക്കുന്നില്ല.
ആ, പഠിച്ചത് എന്തുവാണ്?
ആ പഠിച്ച് പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ സീരിയലിലേക്ക് എത്തിയത്. കഴിഞ്ഞിട്ടല്ല, ചെയ്തോണ്ടിരിക്കുമ്പോൾ തന്നെ സീരിയലിലേക്ക് വന്നതാണ്. ഇപ്പൊ സീരിയൽ മാത്രമാണ് ചെയ്തോണ്ടിരിക്കുന്നത്.
ഓക്കെ. ആ, തമിഴ്നാടാണോ നാട്?
അതെ, ശരിക്കും ഞാൻ തമിഴ്നാടാണ്. ആ, ഞാൻ പതിമൂന്ന് വയസ്സ് തൊട്ട് അഭിനയം തുടങ്ങിയതാണ്. ദേ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നു, ഇനിയും പോവും എന്ന് ദൈവത്തെ പ്രാർത്ഥിക്കുന്നു.
ജെയിൻ ആദ്യമായിട്ട് ചെയ്ത സീരിയൽ ഏതാണ്?
ഞാൻ ആദ്യമായിട്ട് സീരിയൽ ചെയ്തത് കുങ്കുമപ്പൂ, ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റിൽ ചെയ്തത്.
ഐശ്വര്യ കുങ്കുമപ്പൂ. ആ, ആ, aishwarya ഏതാണ് ആദ്യമായിട്ട് ചെയ്തത്?
എൻ്റെ ഞാൻ തമിഴ് സീരിയലാണ് ആദ്യം ചെയ്തത്, കുലദൈവം.
സഹോദരിമാരും സീരിയൽ അഭിനയിക്കുന്നുണ്ടല്ലോ.
അതെ അതെ, എനിക്ക് രണ്ട് സഹോദരിമാരുണ്ട്, രണ്ടാളും സീരിയൽ ആർട്ടിസ്റ്റാണ്.
ഓക്കെ, ശരി, thank you.
ശരി, thank you.